നവകേരള സദസ്സ് എന്നത് ദശലക്ഷങ്ങളെ ആകർഷിച്ച ഏറ്റവും വലിയ ഒരു പരിപാടിയായിട്ടാണ് ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പൂർത്തിയാക്കപ്പെടുന്നത്. ഇന്നത്തോടുകൂടി ആദ്യം ചാർട്ട് ചെയ്ത പദ്ധതികൾ പരിപാടിയുടെ ഭാഗമായിട്ട് തീർക്കുകയാണ്. എന്നാൽ 1-ാം തീയതിയും 2-ാം തീയതിയും കൂടി ഈ രണ്ട് പരിപാടി കൂടി പൂർത്തിയാക്കാനുണ്ട് എറണാകുളത്ത്. കാനത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ച ആ 4 മണ്ഡലത്തിലെ പരിപാടികൾ കൂടി 1-ാം തീയതിയും 2-ാം തീയതിയും ആ പരിപാടി പൂർത്തിയാവും. ഇത്രയും ജനകീയ പങ്കാളിത്തമുള്ള ഒരു പരിപാടി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നടന്നിട്ടില്ല. പങ്കെടുക്കുക എന്നുള്ളത് പ്രേരണ കൊണ്ട് പങ്കെടുക്കുന്നതല്ല, ജനകീയമായ ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആളുകൾ പങ്കെടുക്കുകയാണ്. UDFകാർ ബഹിഷ്കരിച്ചിരുന്നു, BJPക്കാർ ബഹിഷ്കരിച്ചിരുന്നു. പക്ഷേ നേതൃത്വമാണ് ബഹിഷ്കരിച്ചത്, ജനങ്ങളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്, നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരും പങ്കെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം നടപടി സ്വീകരിക്കേണ്ടുന്ന നിലപാടാണ് നമ്മളിപ്പോൾ പിന്നീട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഈ സദസ്സിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള കോൺഗ്രസ്സുകാരെ, ലീഗുകാരുടെ, അതുപോലെ BJPക്കാരുടെ എല്ലാം പേരിൽ നടപടിയെടുക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നവകേരള സദസ്സ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിച്ചുകൊണ്ട് ഗവൺമെൻറ് ജനങ്ങളിലേക്ക് എത്തുക, ജനങ്ങളെ കാണുക, അവരിൽ നിന്ന് മനസ്സിലാക്കുക, അവരോട് പറയുക എന്താണ് കേരളം അഭിമുഖീകരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന സാമ്പത്തിക നിലപാടും അതിൻ്റെ ഒരു ഉപരോധം പോലെയുള്ള അവരുടെ സമീപനങ്ങളും കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കേരളം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വികസന പരിപ്രേക്ഷ്യത്തെ കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും എന്തൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതും എന്തൊക്കെ വേണം എന്നുള്ള ജനങ്ങളുടെ ആഗ്രഹവും എല്ലാം ചേർത്ത് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ചർച്ച നടത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിലെ രാവിലെ നടക്കുന്ന യോഗങ്ങളുണ്ട്, വളരെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ, അതിലെല്ലാ മേഖലയിലുംപ്പെട്ട കർഷക തൊഴിലാളി, കൃഷിക്കാർ, ആദിവാസികൾ, അതുപോലെ തന്നെ ചേംബർ ഓഫ് കോമേഴ്സ് തുടങ്ങി വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുത്ത യോഗം. ആ വന്ന നിർദ്ദേശങ്ങളൊക്കെ അടുത്ത പദ്ധതി തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള രൂപരേഖയായി മാറും എന്ന് കൃത്യമായിട്ട് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിൻ്റെ ചരിത്രത്തിൽ UDFകാരും BJPക്കാരും എല്ലാം തള്ളിപ്പറയുകയും എതിർക്കുകയും മാർച്ച് നടത്തി പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഈ നവകേരള സദസ്സ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിട്ട് ജനങ്ങളുടെ മനസ്സിൽ പച്ച പിടിച്ച് വർഷങ്ങളോളം നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതാണ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള നേട്ടം.
ഇന്ന് ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതായത് KPC president കഴിഞ്ഞ ദിവസമേ പറഞ്ഞു 23-ാം തീയതി നമുക്ക് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ വലിയ സംഘർഷം.
അല്ല, അവർ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് അടിക്കുന്നു, പോലീസിനെയും അടിക്കും, ആരെയും അടിക്കും എന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതാണ് പ്രതിപക്ഷ നേതാവും കെ സുധാകരനും.
അതിൻ്റെ ഒപ്പം തന്നെയാണ് മിക്കവാറും BJPയും ചേർന്നിട്ടുള്ളത്. അപ്പോൾ BJP UDF ഐക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നവകേരള സദസ്സിനെതിരായിട്ട് നടത്തിയിട്ടുള്ള കോപ്രായം മാത്രമാണ്. അവർ സദസ്സിലേക്ക് വന്നിട്ടില്ലെങ്കിലും അവർ പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ ആസ്ഥാനത്തേക്കുമൊക്കെയാണ് മാർച്ച് നടത്തിയത്. ആ മാർച്ചിന് എന്താ കാര്യം എന്ന് ഇതേവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ മാർച്ച് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് പോലീസിനെ തല്ലുക, പോലീസിനെ കടന്നാക്രമിക്കുക, സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നമല്ല ഇത്. സത്യം പറഞ്ഞ സംഘർഷമല്ല ഇത്. ഏകപക്ഷീയമായിട്ട് പോലീസിന് നേരെയുള്ള കടന്നാക്രമണം നടത്തുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ഒരു തർക്കമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ഒരു വെടിവെപ്പിലേക്ക് എത്തിച്ച് ഒരു ഹർത്താൽ, അതുപോലെ തന്നെ ഇതിൻ്റെ സമാപനമാകുമ്പോഴേക്ക് ആകെ കുഴപ്പത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറയാൻ വേണ്ടി ഗവർണർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒക്കെയുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. BJP അജണ്ടയാണ് ഇവിടെ ഗവർണർ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് സുധാകരനും അതുപോലെ തന്നെ vd satheesan പ്രതിപക്ഷ നേതാവും ഉള്ളത്. ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്ന, മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്ന, കാവ്യവൽക്കരിക്കാൻ നടക്കുന്ന ഗവർണറുടെ നിലപാടിനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ എന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സിലെ ഒരു വിഭാഗത്തെ BJPയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിന് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് തന്നെ നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രമേ സുധാകരനെ പറ്റി പറയാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതുപോലെ മറ്റൊരു വിവാദം മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്ത ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെ ഒരു കേസെടുത്തതുമായി ബന്ധപ്പെട്ടാണ്. അത്
അല്ല, മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് ഇപ്പോൾ ഒന്നുമല്ലല്ലോ കേസെടുക്കുന്നത്, മുമ്പും കേസെടുത്തിട്ടുണ്ട്. ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടാണ് കേസ് വരുന്നത്. അല്ലാണ്ട് കേസ് ഒരു മാധ്യമപ്രവർത്തനത്തിനെതിരായിട്ടും വരില്ല. മാധ്യമപ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഒരു കേസും മാധ്യമപ്രവർത്തകർക്കെതിരായിട്ടുണ്ടാവില്ല. എന്നാൽ അതല്ലാതെ തെറ്റായ നിലപാടുകൾ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവിടെ മാധ്യമപ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ട് മാത്രം പരിരക്ഷ ഉണ്ടാകുകയും ചെയ്യില്ല. അതാണ് കാര്യം. അത് നേരത്തെ പറഞ്ഞതാണ്, അത് വലിയ വിവാദമാക്കിയതാണ്.
ഈ പ്രാദേശിക അടിസ്ഥാനത്തിലാണ് ഇനി പ്രശ്നം. ഇന്ന് മുതൽ ഇപ്പൊ congress ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഇനി പ്രാദേശിക അടിസ്ഥാനത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഇതിന്റെ ഭാഗമായി ഉണ്ടാകും എന്നുള്ളത് ഒരു
അല്ല, പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള പ്രതിഷേധത്തെക്കാൾ അവർ പ്ലാൻ ചെയ്ത ഒരു പരിപാടിയായിരുന്നല്ലോ കുറ്റവിചാരണ.
വിചാരണ സദസ്സ്.
വിചാരണ സദസ്സ് അത് എവിടെയായി ഇപ്പോൾ ഉണ്ടായിരുന്നത്? ഇവരിങ്ങനെ ഓരോന്നോരോന്ന് പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപിക്കുന്നതിൻ്റെ പിന്നിൽ ജനങ്ങളില്ല. ഇത് ചാവേറായിട്ട് നടക്കുന്ന കുറേ ആളുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ പരിപാടി ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ പ്രാദേശിക തലത്തിൽ വരണമെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കില്ലേ? ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ തർക്കമുള്ളത്? ജനങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ നടത്തുന്ന ഒരു സമരത്തെയും എതിർക്കാനോ അതിനെ ഏതെങ്കിലും രീതിയിൽ മറ്റ് വ്യാഖ്യാനം നൽകാനോ ഞങ്ങളില്ല. നടക്കട്ടെ, ജനാധിപത്യപരമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ഞങ്ങൾ അടിക്കാൻ പോവാണ്, കൊല്ലാൻ പോവാണ് എന്ന് പരസ്യ പ്രഖ്യാപനം നടത്തിയിട്ട് പോലീസിനെയും അതുപോലെ തന്നെ ഭരണ സംവിധാനത്തെയും മുഴുവൻ തകർക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ആ ശ്രമിക്കുന്നത് എന്തായിരിക്കും അനന്തരഫലമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, ഞാൻ പറയുന്നുമില്ല.